Guruvayoor ഒരു ഗജേന്ദ്രമോക്ഷം ഉണ്ടായിട്ടുണ്ട്. ഗുരുവായൂരിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ആനയായിരുന്നു ഗുരുവായൂർ കേശവൻ. ഗുരുവായൂർ കേശവൻ എത്രയോ കാലങ്ങളായിട്ട് ഭഗവാന്റെ തടമ്പും ഏറ്റിട്ട് ഭഗവാനെ എഴുന്നള്ളിക്കുന്ന ആനയാണ്. കേരളത്തിൽ തന്നെ പ്രശസ്തമായ ആനകളിലൊന്നാണ് ഗുരുവായൂർ കേശവൻ. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ മനുഷ്യന്മാരെക്കാളും ബുദ്ധിയുണ്ടെന്നാണ്. എല്ലാ കാര്യങ്ങളും ഒരു മൃഗ വെച്ചാൽ മൃഗത്തിൻ്റെ ബുദ്ധിയല്ല, അതിനേക്കാളും കൂടുതൽ ബുദ്ധിയുള്ള ഒരു ആനയായിരുന്നു. ഈ കേശവൻ ദശമി ദിവസം ഇവിടെ എഴുന്നള്ളിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് ദേഹാസ്വാസ്ഥ്യം, ആന വിറയ്ക്കും. അങ്ങനെ അപ്പം തന്നെ കോലം താഴത്തേക്ക് ഇറക്കിയിട്ട് ആനേനെ അങ്ങനെ കോലോത്തേക്ക് കൊണ്ടുപോയി അവിടെ കിട്ടുക ചെയ്ത്. പിറ്റേ ദിവസം 3 മണിക്ക് ഗുരുവായൂരപ്പൻ്റെ നട തുറക്കുന്ന സമയത്ത് ഈ ആന ഉറക്കെ തുമ്പിക്കൈയും പൊക്കി 2-3 പ്രാവശ്യം നിലവിളിക്കും. അതോടുകൂടി ചെരിഞ്ഞ് അങ്ങനെ മരിക്കുക ചെയ്തുള്ളൂ. ആ 3 മണിക്ക് ഭഗവാന്റെ ആ 3 മണിക്ക് ഭഗവാന്റെ നട തുറക്കുന്ന സമയത്ത് തന്നെയാണ് ഈ കേശവൻ്റെ മരണം എന്നുള്ളത് ഒരു അത്ഭുതം തന്നെയാണ്. അപ്പം അദ്ദേഹത്തിന് മനുഷ്യന്നോ മൃഗന്നോ ഒന്നും വ്യത്യാസമില്ല ഭഗവാന്. എന്നെ ആരാണോ ആശ്രയിക്കുന്നത്, എന്നെ ആരാണോ ആത്മാർത്ഥമായിട്ട് എൻ്റെ അടുത്തേക്ക് വരുന്നത്, അവരെ ഞാൻ എൻ്റെ അടുത്ത് എത്തിക്കുന്നുള്ള കാര്യമാണ് ഭഗവാനായി ഇന്ന് കാണിക്കുന്നത്.